രാധേ, ഉണ്ണിയെ വിളിക്കൂ.
ഇവൻ സ്വന്തം കാര്യം നോക്കാനല്ലല്ലോ, കുടുംബം നോക്കിയില്ലേ?
കുഞ്ഞുണ്ണി.
മലയാള സിനിമയുടെ അമ്മയാണ് ഇന്ന് അരങ്ങൊഴിഞ്ഞ kaviyoor ponnamma. 6 പതിറ്റാണ്ടിലേറെ കാലം മലയാള സിനിമയിൽ ഉജ്ജ്വലമായ അമ്മ കഥാപാത്രങ്ങളെ നൽകി മലയാള പ്രേക്ഷകരുടെ വീട്ടുകാരിയും അമ്മയുമായി മാറിയ ചലച്ചിത്ര താരം. ഓരോ മലയാളികളുടെ അമ്മ സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയുണ്ടാക്കിയ അഭിനേത്രി. മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത നിരവധി അമ്മ വേഷങ്ങളാണ് പൊന്നമ്മ ആടിത്തീർത്തത്.
രാധേ, ഉണ്ണിയെ വിളിക്കൂ.
ഇവൻ സ്വന്തം കാര്യം നോക്കാനല്ലല്ലോ, കുടുംബം നോക്കിയില്ലേ?
കുഞ്ഞുണ്ണി.
ഗായികയായി കലാരംഗത്തെത്തിയ പൊന്നമ്മ പിന്നീട് നായികയായി. ചെറുപ്പത്തിൽ തന്നെ അമ്മ വേഷങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനം കവർന്നു. ശ്രീരാമ പട്ടാഭിഷേകത്തിൽ മണ്ഡോദരിയായി രംഗത്തെത്തിയ പൊന്നമ്മ എന്ന അഭിനേത്രി 2022-ൽ കണ്ണാടി എന്ന ചിത്രത്തിൽ വരെ നിറഞ്ഞു നിന്നത് നിരവധി വേഷങ്ങളിലൂടെയാണ്. ഗിരീഷ് പുത്തഞ്ചേരിയുടെ തിരക്കഥയിൽ ഷാജൂൺ കാര്യാൽ സംവിധാനം ചെയ്ത വടക്കുന്നാഥനിലെ രുക്മാവതിയമ്മ, പ്രിയദർശൻ സംവിധാനം നിർവഹിച്ച കാക്കക്കുയിലെ സേതുലക്ഷ്മി ഭായ് തമ്പുരാട്ടി, രഞ്ജിത്ത് സംവിധാനം ചെയ്ത നന്ദനത്തിലെ ഉണ്ണിയമ്മ, ലോഹിതദാസ് സംവിധാനം ചെയ്ത അരയന്നങ്ങളുടെ വീട്ടിലെ ലക്ഷ്മി, തേന്മാവിൻ കൊമ്പത്ത് എന്ന ചിത്രത്തിലെ യശോദാമ്മ, വിയറ്റ്നാം കോളനിയിലെ പാർവതിയമ്മ, ചെങ്കോലിലെ സേതുമാധവന്റെ അമ്മ, വാത്സല്യത്തിലെ ജാനകിയമ്മ, ഉള്ളടക്കത്തിലെ സണ്ണിയുടെ അമ്മ, കിഴക്കുണരും പക്ഷിയിലെ അനന്തുവിന്റെ അമ്മ, പൂക്കാലം വരവായി എന്ന ചിത്രത്തിലെ നന്ദന്റെ അമ്മ, കാട്ടുകുതിരയിലെ മങ്ക, കറുപ്പിന്റെ കണക്ക് പുസ്തകത്തിലെ ബാലചന്ദ്രന്റെ അമ്മ, പത്മരാജനൊരുക്കിയ തിങ്കളാഴ്ചയിലെ ജാനകിക്കുട്ടിയടൂരിന്റെ കൊടിയേറ്റത്തിലെ കമലമ്മ തുടങ്ങിയ എത്രയെത്ര അമ്മവേഷങ്ങൾ. മലയാളത്തിന്റെ മഹാനടന്മാരായ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും അമ്മയായി എത്രയെത്ര സിനിമകൾ. മോഹൻലാൽ ചിത്രങ്ങളിൽ അമ്മയായി kaviyoor ponnamma വരുമ്പോൾ ആ കഥാപാത്രം പൂർണ്ണതയിലേക്കെത്തുന്ന അപൂർവ കോംബോയായിരുന്നു അത്. പ്രേക്ഷകരും ഏറെ സ്വീകരിച്ച അമ്മവേഷം മോഹൻലാലിന്റെ അമ്മയുടേതായിരുന്നു. ജെ ശശികുമാർ സംവിധാനം ചെയ്ത കുടുംബിനി എന്ന സിനിമയിലൂടെയാണ് അവർ ചലച്ചിത്ര രംഗത്തെത്തുന്നത്. ആദ്യ ചിത്രത്തിൽ ഷീലയുടെ അമ്മയായി അഭിനയ രംഗത്തെത്തിയവർ പിന്നീട് ധാരാളം അമ്മവേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാള സിനിമാ രംഗത്തെ മിക്ക പ്രമുഖ നടന്മാരുടെയും അമ്മയായി kaviyoor ponnamma വേഷമിട്ടിട്ടുണ്ടെങ്കിലും മോഹൻലാലിന്റെ അമ്മയായുള്ള വേഷങ്ങളായിരുന്നു ഏറെയും ശ്രദ്ധിക്കപ്പെട്ടത്. സിനിമാ നിർമ്മാതാവായിരുന്ന മണിസ്വാമിയാണ് പൊന്നമ്മയുടെ ഭർത്താവ്.
രാധേ, ഉണ്ണിയെ വിളിക്കൂ.
ഇവൻ സ്വന്തം കാര്യം നോക്കാനല്ലല്ലോ, കുടുംബം നോക്കിയില്ലേ?
കുഞ്ഞുണ്ണി.
പത്തനംതിട്ട ജില്ലയിലെ കവിയൂർ എന്ന ഗ്രാമത്തിലാണ് പൊന്നമ്മയുടെ ജനനം. മലയാളിക്ക് ഒരു അമ്മയെ സമ്മാനിച്ച ഗ്രാമമായിരുന്നു കവിയൂർ. പൊന്നമ്മയുടെ കുട്ടിക്കാലം പൊൻകുന്നത്തായിരുന്നു. പിന്നീട് LPR വർമ്മയുടെ കീഴിൽ സംഗീതം പഠിക്കാനായി ചങ്ങനാശ്ശേരിയിലേക്ക് പോയി. വെച്ചൂർ S Harihara Subrahmanya അയ്യരുടെ കീഴിലും സംഗീതം പഠിച്ചിട്ടുണ്ട്. 14-ാമത്തെ വയസ്സിൽ അന്നത്തെ പ്രമുഖ നാടക കമ്പനിയായ പ്രതിഭ ആർട്ടിസ്റ്റിന്റെ നാടകങ്ങളിൽ ഗായികയായാണ് കലാരംഗത്തേക്കുള്ള പ്രവേശനം. പ്രമുഖ നാടക സംഘമായ KPSCയുടെ മൂലധനം എന്ന നാടകത്തിലൂടെ നാടകരംഗത്തെത്തി. തോപ്പിൽ ഭാസിയാണ് പൊന്നമ്മ അഭിനയ കലയുടെ ഗുരുവായി കാണുന്നത്. തന്റെ ആദ്യ നായികാ ചിത്രമായ റോസിയുടെ നിർമ്മാതാവായ മണിസ്വാമി സെറ്റിൽ വെച്ചാണ് ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നത്. പക്ഷെ ആ ബന്ധം നിരാശാജനകമായിരുന്നു. അന്തരിച്ച പ്രശസ്ത നാടക സിനിമാ നടിയായിരുന്ന കവിയൂർ രേണുക പൊന്നമ്മയുടെ സഹോദരിയാണ്. 1962 ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിൽ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. രാവണനായി കൊട്ടാരക്കര ശ്രീധരൻ നായർ എത്തിയപ്പോൾ സുന്ദരിയായ മണ്ഡോദരിയാവാൻ ചരിത്ര നിയോഗം കവിയൂർ പൊന്നമ്മയ്ക്കായിരുന്നു. വേഷം കെട്ടി വരാൻ ആവശ്യപ്പെട്ടു, വന്നു. അത്രമാത്രമായിരുന്നു ആ അഭിനയം. തൊമ്മന്റെ മക്കൾ എന്ന സിനിമയിൽ സത്യന്റെയും മധുവിന്റെയും അമ്മയായി kaviyoor ponnamma അഭിനയിച്ചിട്ടുണ്ട്. 1973 പെരിയാർ എന്ന ചിത്രത്തിൽ മകനായി അഭിനയിച്ച തിലകൻ പിൽക്കാലത്ത് കവിയൂർ പൊന്നമ്മയുടെ ഭർത്താവ് എന്ന നിലയ്ക്ക് നല്ല ജോഡിയായി ഖ്യാതി നേടി. 1965 തന്നെ ഓടയിൽ നിന്നിൽ സത്യന്റെ നായികാ കഥാപാത്രമായി അമ്പലക്കുളങ്ങര എന്ന മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് ഗാനം ഉൾപ്പെടെയുള്ള രംഗങ്ങളിൽ പൊന്നമ്മയുണ്ട്. ആ വർഷം തന്നെ സത്യന്റെ അമ്മ വേഷവും ചെയ്തു എന്നത് പൊന്നമ്മ എന്ന അഭിനേത്രിയുടെ കഴിവിന്റെ സാക്ഷ്യപത്രം തന്നെയായിരുന്നു. 1974 റിലീസ് ചെയ്ത നെല്ല് എന്ന ചിത്രത്തിലെ സാവിത്രി എന്ന കഥാപാത്രമാണ് അമ്മവേഷങ്ങളിൽ നിന്ന് വേറിട്ട് കാണാവുന്ന പൊന്നമ്മയുടെ മറ്റൊരു കഥാപാത്രം. 1971, 72, 73, 94 എന്നീ വർഷങ്ങളിൽ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള അവാർഡുകൾ 4 തവണ കവിയൂർ പൊന്നമ്മയെ തേടിയെത്തിയിരുന്നു. തീർത്ഥയാത്രയിലെ അഭിനയത്തിന് 1972 അവാർഡ് ലഭിക്കുമ്പോൾ തന്നെ അതിലെ പ്രശസ്തമായ അംബികെ ജഗദംബികെ എന്ന ഭക്തിഗാനം ആലപിക്കാനുള്ള നിയോഗവും പൊന്നമ്മയ്ക്കുണ്ടായി. പൊന്നമ്മയിലെ ഗായികയുടെ ശബ്ദമാധുര്യം എന്നും ഒരു സാക്ഷ്യമായി അവശേഷിക്കുന്നു. പൂക്കാര പൂതരുമോ, വെള്ളിലം കാട്ടിൽ ഒളിച്ചു കളിക്കാൻ എന്നീ പ്രശസ്ത നാടക ഗാനങ്ങളും കവിയൂർ പൊന്നമ്മയുടെ മധുര ശബ്ദത്തിൽ നമുക്ക് കാലമേറെ പിന്നിട്ടാലും ആസ്വദിക്കാം. അതേ മലയാളികളുടെ മനസ്സിൽ എന്നും സ്നേഹവും അനുകമ്പയും വാരി വിതറിയ ഈ അമ്മയെ യാത്രയാക്കുകയാണ് കലാലോകം. സിനിമയ്ക്കായി ജീവിതം ഒഴിഞ്ഞുവെച്ച ആ മഹതി ചമയങ്ങൾ അഴിച്ചുവെച്ചിരിക്കുകയാണ്, ചമയങ്ങളില്ലാത്തൊരു ലോകത്തേക്കുള്ള യാത്രയ്ക്കായി.